Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിരിക്കുകയാണ്. നന്ദിനിയും വർഷയും കൂടെ രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കാനും അതോടൊപ്പം തന്നെ ശ്രീജയും വേദയും തമ്മിലുള്ള ബന്ധം വേർപിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും അതെല്ലാം താൻ വളരെ വ്യക്തമായിട്ട് തന്നെ തന്റെ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നുള്ള സത്യം എല്ലാവരെയും അച്ചമ്മ അറിയിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് നന്ദിനി വളരെയധികം ഷോക്കാവുന്നുണ്ട്. ഈ ഒരു ടൈമിൽ അച്ചമ്മ ചോദിക്കുകയാണ്, ഞാൻ തന്നെയാണ് ഇതെല്ലാം വീഡിയോ എടുത്തിട്ട് ആ സ്വർണം എടുത്തിട്ട് ആ ഒരു ചട്ടിയിൽ വെക്കുകയും ചെയ്തത്. ഇനി ഇന്നലെ ഞാനിത് പറഞ്ഞതാണെങ്കിൽ ഒരു പക്ഷേ വിക്രമും വേദ ഇവിടെ താമസിക്കില്ലായിരുന്നു, അവർ ഇന്നലെ തന്നെ ഇവിടുന്ന് പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അത് പറയാതെ ഈ ഒരു നിമിഷം വരെ കാത്തു നിന്നത് എന്നും അച്ഛമ്മ പറയുന്നുണ്ട്. ശേഷം ഇതിൽ ആരാണ് ഇനി തെറ്റ് ചെയ്തതെന്ന് നിങ്ങൾ തന്നെ പറയുമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ ശങ്കരൻ വന്നിട്ട് ശ്രീകാന്ത് നല്ല രണ്ടടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിന്റെ ദേഷ്യം വന്നിട്ട് ശ്രീകാന്ത് റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പത്മം വന്നിട്ട് വർഷയും വഴക്ക് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ വന്നു കയറിയിട്ട് മുമ്പിൽ നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം നീ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവളെയും ചീത്ത പറയുന്നുണ്ട്. ശേഷം അവളും അത് കേട്ടിട്ട് മുറിയിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നന്ദിനിയോട് പറയുന്നുണ്ട്, നിനക്കുള്ളത് ഞാൻ വീട്ടിൽ പോയിട്ട് തന്നോളാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയുടെ അച്ഛമ്മ പറയാണ്, മതി, ഇനിതൊരു പ്രശ്നമൊക്കെ എടുക്കണ്ട, ഇവിടെ വന്നിട്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണെന്ന് പറയണം. അപ്പോൾ ഇല്ല, ഇതിലെന്ത് പ്രശ്നം ഉണ്ടാവാനാണ്, അതിന് നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ, കുട്ടികൾ എന്തൊക്കെയോ അബദ്ധം ചെയ്തെന്ന് വെച്ചിട്ട് നമ്മൾ എന്തിനാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ശങ്കരൻ വന്നിട്ട് നമ്മുടെ വിക്രമനോടായിട്ട് സോറി ചോദിക്കുകയാണ്. സോറി ചോദിച്ചിട്ട് കാര്യമില്ലെന്നറിയാം, എന്നിരുന്നാലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ സോറി എന്ന് പറയുകയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിക്രമിന് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ശേഷം മതി, നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാം, എന്നിട്ട് ഞങ്ങൾക്ക് മറ്റു ചടങ്ങിൽ പോകാനുള്ളതാണ്, അതായത് ആ വിഗ്രഹം കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ ഏൽപ്പിക്കേണ്ടതാണെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് അച്ഛമ്മ നന്ദിനോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും തരില്ല, നീ വെളിയിൽ പോയി നിന്നു പറയുന്നുണ്ട്. ശേഷം അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പൂജയ്ക്ക് പോയിരിക്കുകയാണ്. അവിടെ വെച്ചിട്ട് പ്രാർത്ഥിച്ച ശേഷം ആ വിഗ്രഹം അമ്പലത്തിലേക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമിൽ അച്ഛമ്മ പറയാണ്, ഇവിടെ വെച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ പറയാണ്, നമ്മുടെ നന്ദിനി പറയാണ്, അച്ഛമ്മേ ഒരു കാരണവശാലും ഇത് വീട്ടിലാർക്കും അറിയരുത്, എന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്, ഇനി എന്റെ ഭാഗത്ത് നിങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മറച്ച് വെച്ചിട്ട് എന്താ കാര്യം, ഒരു പക്ഷേ വേദയുടെ അച്ഛമ്മയും അമ്മയും വീട്ടിൽ വിളിച്ച് പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദയോട് പോയിട്ട് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, വേദയെ പ്ലീസ് എനിക്ക് വേണ്ടി ഈ ഒരു ഉപകാരം നീ ചെയ്യണം, അമ്മയോട് വിളിച്ച് പറയണം, ഇതൊരിക്കലും വീട്ടിൽ അറിയിക്കരുത് എന്ന്. ഈ ഒരു ടൈമിൽ വിക്രം പറയാണ്, ഇല്ല, അവരങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കും തോന്നില്ല, കാരണം അവരുടെ മോനും മരുമകളും കൂടിയല്ലേ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയണ, ശരി ഞാൻ ഏതായാലും വീട്ടിൽ വിളിച്ച് പറയാം, പക്ഷേ ഇനി ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കണം നന്ദിനി എടുത്തെന്ന് പറഞ്ഞിട്ട് വേദ നന്ദിനിയോട് പറയുന്നുണ്ട്.
ശേഷം വിക്രം പറയാണ്, അച്ഛമ്മേ, അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി വെറുതെ വെറുതെ എന്നെ അങ്ങനെ ചെയ്യ്, ആ പൂജ ചെയ്യ്, ഈ പൂജ ചെയ്യ്, എന്നെ ശല്യം ചെയ്യരുത്. എനിക്കൊരാളെ കാണാനായിട്ട് ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. ഈ ഒരു ടൈമിൽ ഞാൻ നേരെ തറവാട്ടിലേക്കാണ് പോകുന്നത്, എനിക്ക് ഇവരെയും കൂടെ കൊണ്ടുപോയിക്കൂടെ എന്ന് പറയുമ്പം എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണല്ലോ ഇവിടെയുള്ളവർ. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് പോകാനും അറിയാമെന്ന് പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. ശേഷം നേരെ വിക്രം പോകുന്ന വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പിൽ നല്ല അടിപൊളി പണിയിലാണ് കേട്ടോ നമ്മുടെ വിക്രമൻ. അപ്പോൾ അവിടേക്ക് അതായത് ആ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഓണർ വന്നിട്ട് പറയാണ്, എവിടെ വിക്രം എന്ന് ചോദിക്കുമ്പോൾ നല്ല പണിയിലാണെന്ന് പറയാണ്. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, വന്നപ്പോൾ തൊട്ട് നല്ല പണിയിലാണെന്ന് പറയാണ് കേട്ടോ. ആ പൂജകളും കാര്യങ്ങളൊക്കെ നന്നായി കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും നിങ്ങൾ സന്തോഷമായി ജീവിക്കണം. ഇപ്പോൾ നിനക്ക് ജോലിയൊക്കെയായി, എല്ലാവരും നിങ്ങളുടെ വീട്ടിലെല്ലാവരും നിങ്ങളുടെ തമ്മിലുള്ള ബന്ധം സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പം എന്താണ്, ഇനി നിനക്ക് അവളെ ഭാര്യയായിട്ട് സ്വീകരിച്ച് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ പറയണം. ഈ ഒരു ടൈമിൽ ജോസഫ് പറയാണ്, ഇത് തന്നെയാണ് ഞാൻ അവനോട് പറഞ്ഞത്. അപ്പോൾ അവൻ പറയാണ്, കല്യാണം കഴിഞ്ഞത് കൊണ്ട് മാത്രം ഒരു പെണ്ണിനെ സ്നേഹിക്കണമെന്നില്ലല്ലോ, അത് ഒരാണും പെണ്ണും തമ്മിലുള്ള സ്നേഹം മനസ്സ് മറഞ്ഞ് വരുന്നതാണെന്ന് പറയണം. ഈ ഒരു ടൈമിലും അങ്ങനെയൊന്നുമില്ല, എന്നാൽ പിന്നെ കല്യാണം കഴിഞ്ഞവർക്ക് എന്താ സ്നേഹിക്കാണ്ടിരിക്കുകയാണോ, അതൊക്കെ നമ്മൾ ശ്രമിക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് ആ ഓണർ കേട്ടോ. ശേഷം ഇന്ന് ഏതായാലും അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അവനിപ്പോൾ എന്താണ് വൃദ്ധാശ്രമത്തിൽ പോയിട്ട് അച്ഛൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കണം. നമുക്ക് ഈവനിങ് ഒരു പാർട്ടി നടത്തണം, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഹോട്ടലിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരിയെന്ന് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ വേദയാണ് കേട്ടോ. വേദ വന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ശ്രീജിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അത് ശ്രീജിയുടെ മോളായിരുന്നു ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾ പറയാണ്, തനിക്കൊരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ അതിൽ എനിക്ക് പങ്കെടുക്കണം അമ്മ, അതിനൊരു സ്റ്റോറി ആവശ്യമാണെന്ന് പറയണം, എത്രയും പെട്ടെന്നൊരു സ്റ്റോറി പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ശ്രീജിക്കാണെങ്കിൽ സ്റ്റോറി അറിയില്ല. അപ്പോൾ അവൾ വേദയുടെ സഹായം ചോദിക്കുന്നുണ്ട്. വേദ അപ്പോൾ നല്ലൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു രാജകുമാരൻ വന്നിട്ട് ചെറിയ ശിക്ഷകൾ, ചെറിയ കാര്യങ്ങൾക്ക് പോലും ശിക്ഷ നൽകുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ ഭരണത്തെ വിമർശിച്ചുകൊണ്ട് ഒരു യുവാവ് രംഗത്തിലേക്ക് വന്നപ്പോൾ അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് രാജാവ് കേട്ടോ. ശേഷം ഈ ഒരു ടൈമിൽ ആ യുവാവ് പറയാണ്, ശരി കുഴപ്പമില്ല, എന്നെ വധശിക്ഷയ്ക്കൊക്കെ നിങ്ങൾ വിധിച്ചോളൂ, അതിന് മുമ്പായിട്ട് എനിക്ക് എൻ്റെ ഭാര്യയെയും മക്കളെയും ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അത് ശരി, നിന്നെ വിട്ടുകഴിഞ്ഞാൽ നീ തിരിച്ചു വരും, എന്താണ് ഉറപ്പെന്ന് ചോദിക്കുകയാണ്. ഈ ഒരു ടൈമിലും ആ സദസ്സിൽ കൂടിയതിൽ ഒരാൾ വന്നിട്ട് പറയണം, അവൻ തിരിച്ചു വരുന്നത് വരെ ഞാനിവിടെ നിൽക്കാം, അല്ലെങ്കിൽ എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. എടാ വിഡ്ഢി, അവൻ എന്തായാലും വരാൻ പോകുന്നില്ല, നിനക്ക് എന്താണ്, നീ ആരാണെന്ന് ചോദിക്കുകയാണ്. അവൻ എൻ്റെ സുഹൃത്താണ്, അവൻ തീർച്ചയായിട്ടും വരുമെന്ന് അവൻ പറയുന്നുണ്ട്. ശേഷം വധശിക്ഷയ്ക്ക് വിധിച്ച അവനെ കുടുംബത്തെ കാണാനായിട്ട് വിട്ടയക്കുന്നുണ്ട്. ശേഷം അവൻ വീട്ടിലേക്ക് പോയിട്ട് കുടുംബത്തോടൊപ്പമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടും എത്രയും പെട്ടെന്ന് ടൈമിന് മുമ്പ് തിരിച്ചെത്തണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ അവൻ്റെ കുതിര വന്നിട്ട് ഒരു കുഴിയിൽപ്പെട്ടിട്ട് അവൻ്റെ കാലൊടിഞ്ഞ് പോവുകയാണ്. പക്ഷേ അവൻ എന്നിട്ടും എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വധശിക്ഷയ്ക്ക് മുമ്പ് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് ആരുടെയൊക്കെയോ സഹായമൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിലാണെങ്കിൽ കൊട്ടാരത്തിലും വധശിക്ഷയ്ക്ക് വേണ്ട സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സുഹൃത്ത് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അവനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കാണും, അതുകൊണ്ടാണ് അവൻ വരാതിരിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ആ കൂട്ടുകാരൻ. പക്ഷേ കറക്റ്റ് ടൈമിൽ ആ കൂട്ടുകാരൻ അവിടെ എത്തുന്നുണ്ട്. ഞാൻ വന്നു, എന്നെ വധിച്ചാൽ മതി, അവനെ വിട്ടോളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ആ കൂട്ടുകാരൻ പറയാണ്, കുഴപ്പമില്ല, നീ നിൻ്റെ കുടുംബത്തോടൊപ്പം പോയി സന്തോഷമായി ജീവിച്ചോളൂ, ഞാൻ മനസ്സുകൊണ്ട് വധശിക്ഷയ്ക്ക് തയ്യാറായിരിക്കുകയാണ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പരസ്പരം ആ രണ്ട് സുഹൃത്തുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കൊന്നോളൂ, എന്നെ വധിച്ചോളൂ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ രാജാവിൻ്റെ സങ്കടമാവണം. ശേഷം അദ്ദേഹം പറയണം, നിങ്ങളുടെ സൗഹൃദം എന്നെ വളരെയധികം അതിശയിപ്പിച്ചു, അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടാളെയും ഞാൻ വെറുതെ വിടാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ശേഷം വേദ പറയണം, ഈ ഒരു കൂട്ടുകാരൻ്റെ ബന്ധമെന്ന് പറയുന്നത് നമ്മുടെ വിക്രമിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയണം. ഇത് കേട്ടിട്ട് അകത്ത് നിന്ന് നമ്മുടെ സുധാകരൻ മാഷ് വന്ന് പറയുന്നുണ്ട്, പക്ഷേ ഈ ഒരു കഥയിലൊരു കുഴപ്പമുണ്ടെന്ന് പറയാണ് കേട്ടോ. അതോടുകൂടിയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.